ആ, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്നുള്ള ഇന്ന് ആ, രാവിലെ പതിനൊന്ന് മണി മുതൽ എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ ട്വൻറ്റി ഫോർ സ്റ്റഡി അബ്രോഡിൻ്റെ വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാരംഭം ആ, നടക്കുകയാണ്. വിപിൻ സി വിജയൻ സെന്റ് തെരേസാസ് കോളേജിൽ നിന്നും തത്സമയം. വിപിൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. ഇന്ന് ആ, വിദേശ പഠനത്തിന് ഒരു വിദ്യാരംഭം, അതാണ് ട്വന്റി ഫോർ സ്റ്റഡി എബ്രോഡ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്നിപ്പോൾ പതിനൊന്ന് മണിയോട് കൂടി തന്നെ ഈ വിദ്യാരംഭം ആരംഭിക്കുകയും ചെയ്യും. നിരവധി കുട്ടികൾ വളരെ പ്രതീക്ഷയോടുകൂടി, കാരണം അവർക്കൊക്കെ വിദേശത്തേക്ക് പഠിക്കാൻ പോകുമ്പോൾ വലിയ കീറാമുട്ടിയായി നിൽക്കുന്നത് അത് എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ അവിടേക്ക് പോകുന്നതിൻ്റെ ഒരു ചിലവ്, അവിടെ പോയി കഴിഞ്ഞാൽ ഏത് കോഴ്സുകൾ തെരഞ്ഞെടുക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അതിനൊരു ആത്മവിശ്വാസം നൽകുക എന്നുള്ളത് തന്നെയാണ് ട്വന്റി ഫോറിൻ്റെ സ്റ്റഡി എബ്രോഡ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിലേക്കൊരു വഴി തെളിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർക്ക് ആറ് മാ- ആറാഴ്ചത്തെ ഒരു കോഴ്സ്, അതായത് I L T എസിന്റെയും പി ടി എയുടെയും കോഴ്സുകൾ അത് സൗജന്യമായി തന്നെ പഠിപ്പിക്കുക ആ, എന്നുള്ളതിലേക്ക് ഇതിനോടകം തന്നെ ട്വന്റി ഫോറിന്റെ സ്റ്റഡി അബ്രോഡ് കഴിഞ്ഞിരിക്ക കടന്നിരിക്കുന്നത്. അതിന്റെ ആ, കോഴ്സുകൾ പൂർത്തിയാക്കിയ ആളുകളുണ്ട്. ഇന്ന് ആ കോഴ്സിലേക്ക് പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് അഡ്മിഷന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന ആ, ചടങ്ങുകളുണ്ട്. നമ്മുടെ ട്വന്റി ഫോറിന്റെ സ്റ്റഡി അബ്രോഡിന്റെ ചാൻസലറായിട്ടുള്ള ആ, ബാബു സെബാസ്റ്റ്യൻ സാറൊക്കെ അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തിച്ചേരുകയും ചെയ്യും. അങ്ങനെ വിപുലമായിട്ടുള്ള ഒരു വിദ്യാരംഭത്തിന് ഈ സെന്റ് തെരേസാസ് കോളേജ് ഇതിനോടകം തന്നെ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് പഠിച്ച് ഇറങ്ങിയ ഈ I L T എസിന്റെ കോഴ്സ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ തന്നെ നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ് ഒക്കെ?
നല്ലതായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ഒക്കെ കിട്ടി. പിന്നെ പുതിയതായിട്ടൊരു നല്ല വെളിയിലൊക്കെ പോകാനായിട്ട് പഠിക്കാനായിട്ട് എല്ലാം.
ഒരു പുറത്ത് പോയിട്ട് പഠിക്കാനൊക്കെ ഒരു കോൺഫിഡൻസ് കിട്ടിയോ?
ആ, കോൺഫിഡൻ്റ് ഉണ്ട്. അപ്പം I L T S ആണ് ഞാൻ കോഴ്സ് ചെയ്തത്. ഇംഗ്ലീഷിൽ കുറച്ച് വീക്കായിരുന്നു, ബട്ട് അത് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ ടെൻസിൽ നല്ലതായിട്ട് കിട്ടി.
ആത്മവിശ്വാസം കിട്ടി അല്ലേ?
New admission new admission.
Okay. അപ്പൊ എസ് കെ ഇനി പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ആ, വലിയൊരു ആത്മവിശ്വാസം നൽകുന്ന I L T എസിന്റെ കോഴ്സുകൾ കഴിഞ്ഞിരിക്കുന്നു.
ഓക്കെ
പതിനൊന്ന് മണിയോട് കൂടി തന്നെ ഈ ആ, വർഷത്തെ ഈ ഒരു വിദ്യാരംഭ ചടങ്ങുകളിലേക്ക് ട്വന്റി ഫോറിന്റെ സ്റ്റഡി അബ്രോഡ് കടക്കുകയും ചെയ്യും. S K,
okay Vipin C വിജയനാണ് സെന്റ് തെരേസാസ് കോളേജിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. വിപിൻ സി വിജയന് ആ, ഇപ്പോൾ കൊച്ചി ട്വൻറ്റി ഫോറിൻ്റെ റീജിയണൽ ചുമതല നൽകിയിരിക്കുകയാണ്. റീജിയണൽ റീജിയണൽ മേധാവിയുടെ ചുമതല വഹിക്കുന്ന വിപിൻ സി വിജയന് ഒരാശംസകൾ കൂടി നേരുന്നു. വിപിൻ സി വിജയൻ വലിയ ഉത്തരവാദിത്വമാണ്. ഇനിയിപ്പോൾ ഉറങ്ങാനൊന്നും സമയം കാണത്തില്ല, ഉണരാൻ മാത്രമേ സമയം കാണൂ. Okay, thank you, thank you. ഇനിയൊരു ഇടവേളയാണ്. പറയൂ വിപിൻ, എന്താ പറയാൻ വന്നോ?
thank you, thank you
ആ ഓക്കെ, നന്ദി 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 എന്ന് തമിഴിൽ പറയും.
very thank you S K N. കൊച്ചിയിൽ വന്നു, ചാർജ് എടുത്തു. നന്ദി.
ഓ, സന്തോഷമായി. You are charge.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.